Hello friends, welcome back to my channel. ഇപ്പം നമ്മുടെ സ്റ്റുഡിയോയിലൊക്കെ സെയിൽ നടക്കുന്നൊരു ടൈമാണ്. ഓൾമോസ്റ്റ് സെയിലൊക്കെ എൻഡ് ആവാറായി. ഇപ്പോൾ ഒരു ഓഗസ്റ്റ് ഒരു തേർട്ടി ഫസ്റ്റോടുകൂടി എൻഡപ്പ് ആവും. ഇപ്പം ഇത് ട്രിവാൻഡ്രത്തുള്ള ലുലുമോളുള്ള സ്റ്റുഡിയോയിലെ ഒരു വ്ളോഗിങ് വീഡിയോ ആണ്. അപ്പം ഇതിൽ കുറേ സെയിലെന്ന് വെച്ചാൽ കുറേ പ്രോഡക്ട്സ് നമ്മളിതിന് മുമ്പ് സ്റ്റുഡിയോയിൽ പോകുമ്പോൾ കാണുന്നതൊക്കെ നല്ല അഫോർഡബിൾ പ്രൈസിലൊക്കെ നമുക്ക് കിട്ടും. പക്ഷേ ചില ടൈമിൽ ചെല്ലുമ്പോൾ നമുക്ക് നല്ല ഇതൊന്നും കിട്ടത്തില്ല, സ്റ്റോക്കൊക്കെ തീർന്നിട്ടുണ്ടായിരിക്കും. എങ്കിലും അവർ റീസ്റ്റോക്ക് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ ഇത് ഇപ്പം പോയിട്ട് ഞാനിപ്പോൾ ഒരു വൺ വീക്കായി. ഇപ്പം ഓൾമോസ്റ്റ് ഇതിപ്പം ഈ ഒരു സെയിൽ എൻഡപ്പ് ആവാറായിരുന്നു. എങ്കിലും അത്യാവശ്യം കുറച്ച് നല്ല കളക്ഷൻസൊക്കെ ഉണ്ടായിരുന്നു. എൻ്റെ ഈ ഈ ഒരു ആ ഒരു വൈറ്റ് ജാക്കറ്റില്ലേ, അതൊക്കെ ടു ഡബിൾ നയൻ ആയിരുന്നു. അത് നല്ലൊരു എന്ന് വെച്ചാൽ ആ ഒരു പ്രൈസിന് വെർത്തായിരുന്നു. പിന്നെ ഈ ഒരു ബലൂൺ ഫിറ്റ് ടോപ്പ്, അതും ടു ഡബിൾ നയനിന് നല്ലൊരു ടോപ്പ് ടോപ്പായിരുന്നു. പക്ഷേ ഇത് രണ്ടും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇങ്ങനെ കുറേ ഇങ്ങനെ നമ്മളിങ്ങനെ നോക്കി നോക്കി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പിന്നെ നമ്മൾ നോക്കുന്ന ഡ്രസ്സ് അപ്പം തന്നെ എടുക്കുന്നതായിരിക്കും നല്ലത്. നമ്മൾ നോക്കി നോക്കി തിരിച്ച് വരുമ്പോഴത്തേക്ക് പിന്നെ ആ ഡ്രസ്സ് അവിടെ കാണില്ല. ഇതൊരൊറ്റ പീസേ ഉള്ളായിരുന്നു. ഞാനിങ്ങനെ എടുക്കണോ വേണ്ട എന്നിങ്ങനെ കുറേ ആലോചിച്ചിട്ട് അവിടെ വെച്ചിട്ട് പോയി. കുറച്ച് പിന്നെ കുറേ അവിടെയൊക്കെ നോക്കിയിട്ട് തിരിച്ച് വന്നപ്പോഴത്തേക്ക് ആ ടോപ്പ് അവിടെ ഉണ്ടായിരുന്നില്ല. അങ്ങനെ അവിടെ ഒരു കുറേ നേരം ഇങ്ങനെ നമ്മൾ നോക്കി ഡ്രസ്സിൻ്റെ കളക്ഷൻസൊക്കെ നോക്കിയിട്ടായിരുന്നു പർച്ചേസ്. ഇത് ടീ ഷർട്ട്സുകളായിരുന്നു, അതും ടു ഡബിൾ നയൻ ആയിരുന്നു. പിന്നെ ഈ ഒരു ക്രോപ്പ് ടോപ്പ് അത് ത്രീ ഡബിൾ നയൻ ആയിരുന്നു. ത്രീ ഡബിൾ നയനൊക്കെ അത് വർത്താണ്, നമുക്ക് ഓഫർ പ്രൈസിൽ കിട്ടുന്ന ആ ഒരു. പിന്നെ ഈ ഒരു വൈറ്റ് ജാക്കറ്റ് ഞാൻ നോക്കി, പക്ഷേ എനിക്ക് എൻ്റെ സൈസിനൊരു ഫിറ്റല്ലായിരുന്നു, കുറച്ച് ടൈറ്റായിരുന്നു ടു ഡബിൾ നയൻ്റെ. അതിൽ സിബ് ഉള്ളതുണ്ടായിരുന്നു, ഇങ്ങനെ ബട്ടൺസ് ഉള്ള ടൈപ്പ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഷർട്ട് പോലെ ഈ പോക്കറ്റ്സ് ഉള്ളതും പോക്കറ്റ്സ് ഇല്ലാത്തതുമായിട്ട് ഇങ്ങനെ പ്ലെയിൻ ഷർട്ട് പോലെ ഉണ്ടായിരുന്നു. പക്ഷേ എന്തോ എനിക്കങ്ങോട്ട് ചേരുന്നുണ്ടായിരുന്നില്ല ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ. അങ്ങനെ അത് എടുത്തില്ല, അത് അവിടെ തന്നെ അങ്ങ് വെച്ചു. എടുത്ത് ട്രയൽ ചെയ്തിട്ട് പിന്നെ അത് അവിടെ തന്നെ വെക്കുമായിരുന്നു. പിന്നെ വേറെ അതിനടുത്തുള്ള ഒരു ക്രീം ടോപ്പും നോക്കി, പക്ഷേ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇത് അറിയാലോ, ഒരു നമ്മൾ എപ്പോൾ പോകുമ്പോഴും കാണുന്നൊരു ട്രിപ്പിൾ നയൻ്റെ ആയിരുന്നു. അത് ഫോർ ഡബിൾ നയന് നമുക്ക് അവിടെ കിട്ടുമായിരുന്നു. ഇതിൽ നിന്നും ഒരു ഡെനിമിൻ്റെ ഒരു ഈ ടൈപ്പ് ഒരു ടോപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. സ്ഥിരം നമ്മൾ സ്റ്റുഡിയോയിലൊക്കെ പോകുമ്പോൾ കാണുന്നതല്ല ആ ഒരു ടൈപ്പ് ഡെനിമിൻ്റെ. പിന്നെ ഇങ്ങനെ കുറച്ച് ഇങ്ങനെ നമുക്ക് ചെറിയ ഇങ്ങനെ സ്ലീവ്ലെസ് ആയിട്ടുള്ള കുറച്ച് നല്ല ഭംഗിയുള്ള ടോപ്സുകളുണ്ട്. ഇത് പാർട്ടി വെയർ ആയിരുന്നു. ഇത് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. ഇതും ഓഫർ പ്രൈസിൽ തന്നെ കിടക്കായിരുന്നു. പിന്നെ ഇത് ക്രോപ്പ് ടോപ്സുകൾ ഇങ്ങനെ കുറേ ഉണ്ടായിരുന്നു. ഇങ്ങനെ ഈ ടൈപ്സുകളൊക്കെ നമ്മളിലെ പിന്നെ ഇൻട്രസ്റ്റ് കാണുന്ന ടൈപ്പിലൊക്കെ നമുക്ക് സ്റ്റൈൽ ചെയ്യാൻ പറ്റുന്ന കുറേ ടൈപ്പ് ഡ്രസ്സുകളുണ്ടായിരുന്നു. നമുക്ക് ഇങ്ങനെ കുറേ എടുത്തിട്ട് നമ്മളിങ്ങനെ ട്രയൽ ചെയ്ത് നോക്കി, അങ്ങനെ നോക്കി കുറച്ച് ടൈം എടുത്ത് നമ്മൾ നോക്കുവാണെങ്കിൽ നമുക്ക് കുറേ നല്ല ഡ്രസ്സുകൾ കിട്ടും. കുറേ ടൈപ്പിൽ നമുക്ക് പെയർ ചെയ്യാൻ പറ്റും. ഈ ഒരു ടോപ്പ് നമ്മൾ സുഡിയോയിൽ സ്ഥിരം കാണുന്ന ഈ ടൈപ്പിലെ ഇതും നല്ല നല്ലൊരു ടോപ്പായിരുന്നു. ഇതും നമുക്ക് ഒരു ഫോർ ഡബിൾ നയൻ്റെത് ഓഫർ പ്രൈസിലാണ് നമുക്കത് കിട്ടിയത്. അതും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതും ടു ഡബിൾ നയൻ ആയിരുന്നു ഈ ടോപ്പ്. ഇതും കൊള്ളായിരുന്നു. അതും ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ജീനുകളാണെങ്കിലും മോം ഫിറ്റ് ഉണ്ടായിരുന്നു, വൈഡ് ലെഗ്സുകളുണ്ടായിരുന്നു. ഞാൻ വൈഡ് ലെഗ് ആയിരുന്നു നോക്കുന്നത്, പക്ഷേ എൻ്റെ സൈസിൻ്റെത് ഫിറ്റായിട്ടുള്ളത് കിട്ടിയില്ല. പിന്നെ സ്ട്രെയിറ്റ് ആയിട്ടുള്ളതുണ്ടായിരുന്നു. പിന്നെ സ്കിന്നി ടൈപ്പ് ജീനുകളുണ്ടായിരുന്നു. അങ്ങനെ കുറേ കൈൻഡ്സ് ഓഫ് ജീ ജീൻസുകൾ തന്നെ ഉണ്ടായിരുന്നു. അതിൻ്റെയും അത്യാവശ്യം നല്ല കളക്ഷൻ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ഇത് വൺ ഡബിൾ നയൻ്റെ ടീ ഷർട്ട്സുകളുണ്ടായിരുന്നു. പിന്നെ ഈ ബോട്ടംസ് തന്നെ വേറെ ടൈപ്പ് ജോഗേഴ്സ് പോലത്തെ വേറെ ടൈപ്സ് ഉണ്ടായിരുന്നു. പിന്നെ ട്രൗസേഴ്സ് ഉണ്ടായിരുന്നു. ട്രൗസേഴ്സ് കുറച്ച് ലിമിറ്റഡ് സ്റ്റോക്കുകളേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഇതെല്ലാം ആ ഒരു ബോട്ടംസിൻ്റെ ഒരു ഏരിയ ആയിരുന്നു. അവിടുന്ന് നമുക്ക് ബോട്ടംസിൻ്റെ ഏരിയ നമുക്ക് പാൻസുകളും കിട്ടുന്നുണ്ടായിരുന്നു. ഇത് ഫുഡ് വേസ് അറിയാമല്ലോ ഗൈസ്, നമുക്ക് സുഡിയോയിൽ പോയി കഴിഞ്ഞാൽ ഫുഡ് വേസ്. പക്ഷേ എൻ്റെ സൈസിലുള്ള ഫുഡ് വേസ് ഒന്നും അങ്ങനെ സുഡിയോയിൽ നിന്ന് കിട്ടാറില്ല. ഇത് എന്ന് പറഞ്ഞാൽ നമുക്ക് ഓഫർ പ്രൈസിലുണ്ടായിരുന്നതാണ്. പക്ഷെ ഞാൻ കുറേ നോക്കി എൻ്റെ സൈസിലുള്ളതൊന്നും കിട്ടിയില്ല. പിന്നെ ഞാനൊരു നമുക്ക് വീട്ടിലേക്ക് ഇടാൻ പറ്റുന്ന ഒരു കാഷ്വൽ ടൈപ്പ് ആ ഒരു ഫുഡ് വെയർ മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ അവിടുന്ന്. വീണ്ടും കുറച്ചുകൂടെ ഈ ക്രോപ്പ് ടോപ്പ് അല്ലാതെ കുറച്ചുകൂടെ ലെങ്തി ടൈപ്പുള്ള ടോപ്സുകളല്ലേ, അങ്ങനെയുള്ള കുറച്ച് ടോപ്സുകളൊക്കെ നോക്കി. അങ്ങനത്തെ കുറേ ടോപ്പുകളിൽ കുറേ നമ്മൾ നേരത്തെ എപ്പോഴും സുഡിയോയിൽ കാണുന്ന തന്നെ കുറേ റേറ്റ് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ കിഡ്സിൻ്റെ കളക്ഷനും അത്യാവശ്യം കിഡ്സിൻ്റെ കളക്ഷനൊക്കെ ലിമിറ്റഡ് കുറച്ച് കുറച്ച് സ്റ്റോക്കുകളുണ്ടായിരുന്നു. ഡബിൾ നയൻ്റെ ഒക്കെ ഉണ്ടായിരുന്നു കിഡ്സിൻ്റെ കളക്ഷനിൽ. അത്യാവശ്യം കുഴപ്പമില്ലായിരുന്നു. കുറേ നല്ല കളക്ഷൻസുകളൊക്കെ ഉണ്ടായിരുന്നു. കുറേ ഇങ്ങനെ നോക്കി കിഡ്സിൻ്റെ സെക്ഷനിൽ നിന്നൊന്നും അങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇത് ജസ്റ്റ് ഞാൻ ആ ഒരു സെക്ഷൻ ഒന്ന് നോക്കിയതാണ്. പിന്നെ വീണ്ടും ഇങ്ങനെ ക്രോപ്പ് ടോപ്പുകളുടെ ആ ഒരു ഏരിയയിലേക്ക് വന്ന് നോക്കിയാൽ എന്തെങ്കിലും പിന്നെയും ടോപ്പുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പർച്ചേസ് ചെയ്യാമല്ലോ.
ഉം.
പിന്നെ ഈ ഒരു ടോപ്പ് ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു.
നല്ലല്ലേ കൊള്ളാം.
ഇത് ഞാൻ എടുത്തു, ആ ഒരു ടോപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ ഓഫർ ഓഫറിലെല്ലാം ഇട്ടിട്ടുണ്ട്. ഈ ഒരു four double nine, two double nine, double nine ആ ഒരു റേഞ്ചിൽ ഫുഡ് വെയേഴ്സൊക്കെ നല്ല ഓഫർ പ്രൈസിലാട്ടോ. ഈ വൺ ഫോർ നയൻ അതൊക്കെ കിടക്കുന്ന ചപ്പൽസൊക്കെ അടിപൊളിയാണ്. എന്തായാലും ഒരു മസ്റ്റ് വിസിറ്റ് പ്ലേസാണ് ഈ ഒരു ടൈമിൽ സുഡിയോ. ഇപ്പം സുഡിയോയിൽ മാത്രമല്ല വെസ്റ്റ് സൈഡിലും ഓഫറുകൾ നടക്കുന്നുണ്ട്.
ജിമ്മിലൊക്കെ പോകാൻ പറ്റിയ ടൈപ്പല്ലേ?
ഞാൻ വെസ്റ്റ് സൈഡിലും ഒന്ന് പോയിട്ടുണ്ടായിരുന്നു, കമ്പയർ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അറിയാലോ, വെസ്റ്റ് സൈഡാകുമ്പോൾ ഇതിനെക്കാട്ടി ഒരു ക്വാളിറ്റി കൂടിയ ഡ്രസ്സുകളായിരിക്കും വെസ്റ്റ്
വെറുതെ ഇട്ട് നോക്കാം അല്ലേ?
ഉം, ഒന്നിട്ട് ട്രൈ.
സൈഡിലുണ്ടാവുക. എന്നാലും സുഡിയോയിൽ നമ്മൾ ഈ സ്ഥിരം കാണുന്ന ടൈപ്പ് കുറച്ച് റേറ്റുള്ള ഡബിൾ ട്രിപ്പിൾ നയൻ്റെ ഒക്കെ ഡ്രസ്സുകളൊക്കെ ഒരു six double nine, four double nine ഒക്കെ കാണുമ്പോൾ നമുക്ക് എന്തായാലും നമ്മൾ എടുക്കുമല്ലോ. അങ്ങനെ ഇപ്പോൾ ഓഗസ്റ്റ് ഫസ്റ്റ് തൊട്ട് തുടങ്ങിയത് ഇനി ഓഗസ്റ്റ് ഒരു തേർട്ടി ഫസ്റ്റോടുകൂടി ഈ ഈ സെയിൽ എൻഡപ്പ് ആവും.
വേറൊരു ടൈപ്പ്.
അപ്പോഴത്തേക്ക് എല്ലാവരും ഓടിപ്പോയി ഡ്രസ്സുകളൊക്കെ പർച്ചേസ് ചെയ്തോ. നമുക്ക് പല രീതിയിലും സ്റ്റൈൽ ചെയ്യാൻ പറ്റുന്ന ഡ്രസ്സുകൾ നമുക്ക് തന്നെ കിട്ടും. ഈ പാൻറ്റ് ഉണ്ടോ, പാൻറ്റൊക്കെ സൂപ്പറായിരുന്നു. പിന്നെ ഈ ഒരു ടോപ്പും അതും അടിപൊളിയായിരുന്നു. അതും ഞാൻ ട്രയൽ ചെയ്യാൻ വേണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഞാൻ നോക്കിയത് ജാക്കറ്റ്സുകളൊക്കെ, പക്ഷെ അതൊന്നും എനിക്ക് സ്യൂട്ടായിട്ടുണ്ടായിരുന്നില്ല. ഇത് ജെൻസിൻ്റെ ആ ഒരു സെക്ഷനായിരുന്നു.
അത് ഇത് ജെൻസിന്റെ സെക്ഷനാണെന്നാണ്.
ഞാൻ വെറുതെ ഒന്നെടുത്ത് ആ ഈ ഒരു കോട്ട് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ വീട്ടിലിടാൻ വേണ്ടിയിട്ട്, അത് മാത്രമേ എനിക്ക് അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഇങ്ങനെ ഇട്ടു. ആ,
അല്ലാതെ എൻ്റെ കാലിന് പറ്റി അങ്ങനെ കിട്ടാറില്ല എനിക്കങ്ങനെ സ്റ്റുഡിയോയിൽ നിന്ന് അങ്ങനെ കറക്റ്റ് ഫിറ്റ് സാധാ.
കറക്റ്റ് അല്ലേ? ബ്ലാക്ക്. ഞാൻ പറഞ്ഞ ടൈപ്പ് അല്ലേ? ഇത് കുറച്ച് കവേർഡായിട്ട്.
പിന്നെ ഇത് ഞാൻ പിന്നെ ജസ്റ്റ് ആ ഒരു പ്രൈസ് വർത്തായിട്ട് കിട്ടിയതുകൊണ്ട് ആ ഒരു ചെരുപ്പ് എടുത്തു. ഇതൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്തൊന്ന് നോക്കി. ഈ ടൈപ്പ് ഈ ഫ്ലാറ്റ്സുകളൊക്കെ ഒന്ന്, ഈ ഫ്ലാറ്റ്സുകളാണ് എനിക്ക് ഒട്ടും പറ്റാത്തത്, അങ്ങോട്ട് എനിക്ക് ചേരാറില്ല.
കുറച്ചുകൂടെ കാണാൻ ലുക്ക് ന്യൂസിലൻഡിൽ പോകുന്ന ചെരുപ്പാണ്.
അപ്പോൾ ഫ്ലാറ്റ്സുകളിൽ നല്ല കളക്ഷൻസാണ്, നല്ല അടിപൊളി ചെരുപ്പുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ജസ്റ്റ് അതൊക്കെ ഒന്ന് എന്തായാലും കണ്ടല്ലേ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു.
ഷീറ്റ് മാസ്ക് വല്ലതും വേണോ?
പിന്നെ ഈ നമ്മുടെ ബില്ലടിക്കുന്നിടത്ത് സ്ഥിരം കാണുന്ന കുറച്ച് ക്ലിപ്സുകളൊക്കെ ഉണ്ടല്ലോ, അത് ഫോർട്ടി നയൻ്റെ ആയിരുന്നു ആ ക്ലിപ്സ്.
ക്ലിപ്പും വേണ്ടേ? ക്ലിപ്പും പോയി.
നമുക്ക് സെവൻറ്റി നയൻ ആയിരുന്നു നേരത്തെ, ഇത് ഫോർട്ടി നയൻ നമുക്ക് ഓഫർ പ്രൈസിൽ കിട്ടിയതാണ്. പിന്നെ സുഡിയോയിലെ വൈറ്റ് വൈബ്സ് ഒട്ടുമിക്ക നമുക്ക് എല്ലാവർക്കും ഇഷ്ടമായിരിക്കുമല്ലോ. ഇത്രയേ ഉള്ളൂ.